പ്രകൃതി ഇവിടെ അതിൻ്റെ എല്ലാ മഹത്വത്തിലും നിശ്ചലമായി കിടക്കുന്നു. നദികൾക്കിടയിലെ റാണിയായ പെരിയാർ കാടുകളുടെയും പർവ്വതങ്ങളുടെയും വിസ്മയിപ്പിക്കുന്ന വന്യതയ്ക്കിടയിലാണ് ഇവിടെ കൂടുകൂട്ടുന്നത്. ഒരു ബോട്ടിൽ കയറി ഈ മനോഹരമായ ജലവിതാനത്തിൻ്റെ കാണാ കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. ഇടുക്കിയിൽ വരുന്നവർ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സംഭവം തന്നെയാണ് ഈ ബോട്ട് യാത്ര എന്ന് പറയുന്നത്. നമ്മൾ idukki ഡാമിനെയും cheruthoni ഡാമിനെയും kulamavu ഡാമിനെയൊക്കെ പുറമെ നിന്ന് നോക്കിക്കാണുന്ന ആ കാഴ്ചയ്ക്കപ്പുറം ആ ഡാമിലേക്ക് ഇറങ്ങി ബോട്ടിലൂടെ ഒരു യാത്ര, അത് നമുക്ക് ഡാമിനെ മനസ്സിലാക്കാനും കൂടുതൽ കാഴ്ചകൾ കാണുവാനും നമുക്ക് സാധിക്കുന്നതാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്യമൃഗങ്ങളെയൊക്കെ കാണാം കേട്ടാ. സാധാരണ ഈവനിങ് സമയത്തോ അല്ലെങ്കിൽ വെളുപ്പിനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ സ്ഥലത്തൊക്കെ വന്യമൃഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഈ റിസർവോയർ idukki ജില്ലയിൽ പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ പൈനാവിലാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനാണ് വൈദ്യുതോൽപാദനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ടിൻ്റെ ഉടമസ്ഥാവകാശം. ഏഷ്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി idukki ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള കുറവൻമലയെയും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും കൂട്ടിയിണക്കി അഞ്ഞൂറ്റി അൻപത്തഞ്ച് അടി ഉയരത്തിൽ പെരിയാറിന് കുറുകെയാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അറുപത് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ജലസംഭരണിയാണ് ഡാമിനുള്ളത്. പരമാവധി സംഭരണശേഷി എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഘടനയടിയാണെങ്കിലും എഴുപത് പോയിൻറ്റ് അഞ്ച് ടി എം സി വരെയാണ് സംഭരിക്കാറുള്ളത്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള പദ്ധതിയുടെ ഊർജോൽപാദന കേന്ദ്രം മൂലമറ്റത്താണ്. നാടുകാണിമലയുടെ മുകളിൽ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്റർ അടിയിലുള്ള മൂലമറ്റം പവർ ഹൗസ് ഇന്ത്യയിലെ ഏറ്റവും വലുതുമാണ്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല idukki വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു.
ഇത് cheruthoni ഡാമാണ് കാണുന്നത് കേട്ടോ. cheruthoni
ഏതേത് cheruthoni ഡാമാണല്ലേ?
ഈ മൂന്ന് ഡാമുകളുള്ളതിൽ ഡാം കേട്ടോ കേട്ടോ അതിനകത്ത് ഷട്ടർ പൊക്കാവുന്ന ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ആ ആ ഈ cheruthoni dam മാത്രമല്ലേ?
ഷട്ടർ ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടുപേർക്കും idukki ക്കും കുളമാവിനും
കുളമാവിന് ഷട്ടറില്ല. cheruthoni ഡാമാണ് കേട്ടോ ഈ കാണുന്നത്. ഏക ഷട്ടറുള്ള ഡാമാണിത്. ബാക്കി നമ്മുടെ കുളമാവ് ഡാമിനും അതുപോലെ idukki ഡാമിനും ഷട്ടറില്ല.
വലുതായിട്ട് കരുതി
അത് കുറത്തിമല അല്ലേ? ഇത് കുറവന്മല.
ഇത് കുറവമല. ഈ കുറവമല കുറവാ പൊട്ടിച്ച ഡാമിന്റെ ആവശ്യം കല്ലെടുക്കാൻ വേണ്ടി പൊട്ടിച്ചുകൊണ്ട് അങ്ങനെ ഗ്യാപ്പ് വൈശാലി ഗുഹ അവിടെ ഞാൻ കാണുന്നുണ്ടോ?
ഇല്ല, അത് ആ റൈറ്റ് സൈഡ് ഈ
ഞാൻ നോക്കിയാൽ അപ്പുറത്ത് ഇറക്കാം. ഒരു പുത്തുമല കാണുന്നുണ്ടോ?
ഈ കാണുന്നത് കുറ കുറവനും ഇത് കുറത്തി അടുത്തത്.
അവിടെ ആ ഇതിന്റെ ഈ പൊട്ടിച്ചതിന്റെ അടുത്ത്
ഇതാണ് അതെ cheruthoni ഡാമിന്റെ സമീപത്തൂടെ നമ്മൾ യാത്ര ചെയ്യണത്. ഈ idukki dam തുറന്നെന്ന് പറയണത് ശരിക്കും ഈ ഡാമാ. ഓ, ഇതാണ് തുറക്കണത്. നമ്മൾ idukki dam തുറന്നു, idukki dam തുറന്നു എന്നൊക്കെ പറയല്ലേ, idukki dam തുറന്നു. അത് ഈ cheruthoni ഡാമിനെയാണ് ഈ പറയുന്നത് കേട്ടോ. പിന്നെ കുറത്തിമല, വൈശാലി ഗുഹ, ഇല്ല അവിടെ കാണുന്ന ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ.
ആ അഞ്ച് ഷട്ടറാണ് തുറക്കുന്നത്.
ഇത് കണ്ടോ, ഒരു ഗുഹ കണ്ടോ?
തുറന്നു വിട്ട ഡാം അതാണ്.
കഴിഞ്ഞ പ്രളയത്തിൽ തുറന്ന ഡാമാണ്.
idukki dam
കണ്ടോ, ഇതാണ് വൈശാലി ഗുഹ
തുറക്കുന്ന cheruthoni ഡാമായിരിക്കും.
തുറന്നിട്ട് പോയിട്ടില്ല ഒന്നും.
ഇത് ഈ കാണുന്നത്.
നാനൂറ്റി എഴുപത്തിരണ്ട് അടി ഹൈറ്റ്, എഴുന്നൂറ്റി നാൽപ്പത് മീറ്റർ, ഏഷ്യയിലെ ഒന്നാമത്. അഞ്ഞൂറ്റി അൻപത്തഞ്ചടി ഹൈറ്റ്, അറുന്നൂറ്റി എഴുപത് അടി നീളം. അതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഇരുപത് മീറ്റർ താഴെയുള്ളൂ.
ഓ
വി ഷേപ്പാണ്, ഡബിൾ കർവാണ്, നാല് സൈഡും വളഞ്ഞ.
idukki, cheruthoni, Kulamavu എന്നീ മൂന്ന് അണക്കെട്ടുകൾ നിർമ്മിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനത്തിനാവശ്യമായ ജലം സംഭരിച്ച് നിർത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം തൊഴിലാളികൾ ജോലി ചെയ്ത പദ്ധതി നിർമ്മാണത്തിനിടയിൽ എൺപത്തഞ്ച് പേർ അപകടത്തിലും മറ്റും മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോൺ ഇടുക്കിയിലെ ഘോരവനങ്ങളിൽ നായാട്ടിനെത്തിയതോടെയാണ് ഇടുക്കിയെ കണ്ടെത്തുന്നത്. നായാട്ടിനിടയിൽ കൊലുമ്പൻ എന്ന ആദിവാസിയെ കണ്ടുമുട്ടി. തുടർന്നുള്ള യാത്രയ്ക്ക് വഴികാട്ടിയായി കൊലുമ്പനെ കൂട്ടി. കൊലുമ്പൻ കുറവൻ കുറത്തി മലയിടുക്ക് കാണിച്ചു കൊടുത്തു. മലകൾക്കിടയിലൂടെ ഒഴുകിയ പെരിയാർ ജോണിനെ ആകർഷിച്ചു. ഇവിടെ അണ കെട്ടിയാൽ വൈദ്യുതോൽപാദനത്തിനും ജലസേചനത്തിനും പ്രയോജനപ്പെടുമെന്ന് ജോണിന് തോന്നി. പിന്നീട് ജോൺ എഞ്ചിനീയറായ സഹോദരൻ്റെ സഹായത്തോടെ അണക്കെട്ടിൻ്റെ സാധ്യതകളെക്കുറിച്ച് തിരുവിതാംകൂർ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു.
കണ്ടോ, ഇതാണ് അത് cheruthoni dam.
രണ്ട് ഡാം ഒരേ സമയം കാണുമ്പോ
കണ്ടോ, ഇത് idukki dam. അതായത് idukki ഡാമും cheruthoni ഡാമും ഒരേപോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അവസരമാണ് കേട്ടോ ഇത്. വെറും നൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമേ നമുക്ക് ഇതിനകത്ത് മുടക്കുള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ അതിനേക്കാളും റേറ്റ് പിന്നെയും കുറവുണ്ട്. ഇത് കണ്ട, ഇതിലിപ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്.
കുറച്ച് നാള് വഴി ബ്ലോക്കായ സമയത്ത് ഇതിലൂടെ ബസ് കയറി, അതിലൂടെ ബസ് കയറി അത്ര പോയായിരുന്നു.
അതെ അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പദ്ധതിക്ക് കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ്റെ അംഗീകാരം കിട്ടി. നിർമ്മാണ ചുമതല സംസ്ഥാന വൈദ്യുതി ബോർഡ് ഏറ്റെടുത്തു. പദ്ധതിയുടെ പ്രധാന അണക്കെട്ട് കുറവൻമലയെയും കുറത്തിമലയെയും ബന്ധിപ്പിക്കുന്നു. ഇതുമൂലം പെരിയാറിൽ സംഭരിക്കുന്ന വെള്ളം ചെറുതോണിപ്പുഴയിലൂടെ ഒഴുകിപ്പോകാതിരിക്കാൻ ചെറുതോണിയിലും ഇതിനടുത്തുള്ള കിളിവള്ളിത്തോട്ടിലൂടെ വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ കുളമാവിലും അണക്കെട്ടുകൾ നിർമ്മിച്ചു. അങ്ങനെ മൂന്ന് അണക്കെട്ടുകൾ രൂപം കൊള്ളുകയുണ്ടായി. ഈ യാത്ര നമുക്ക് ഡാമുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും വിവിധ തരം കാഴ്ചകൾക്കുമെല്ലാം അത് പ്രയോജനപ്പെടുന്നതാണ്. മാത്രമല്ല, നമ്മളുടെ രണ്ട് സൈഡുകളിലും നമ്മൾ നോക്കിയിരിക്കേണ്ടതാണ്.
മറ്റൊന്നും കൊണ്ടല്ല, ആനകളും കാട്ടുപോത്തും മാനുകളും തുടങ്ങി മറ്റ് പല വന്യമൃഗങ്ങളെയും നമുക്ക് ഈ യാത്രയിൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. idukki dam കാണാനെത്തുന്നവർ തീർച്ചയായും ആസ്വദിക്കേണ്ട ഒന്നാണ് ഡാമിനുള്ളിലെ boating. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് പ്രവേശന സമയം. മുതിർന്നവർക്ക് നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. കുട്ടികൾക്ക് പൈസ കുറവാണ്. cheruthoni അണക്കെട്ടിനടുത്തുള്ള കൗണ്ടറിൽ നിന്നും നമുക്ക് ടിക്കറ്റുകൾ ലഭിക്കും.
ഇത് തന്നെ അടുത്ത അടുത്ത ടീം വന്നു കേട്ടോ കയറാനായിട്ട്. ആ അപ്പോൾ idukki യിൽ വരുന്നവരാരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. കാരണം idukki യിൽ വരുന്നവർ പലരും നമ്മളെപ്പോലെ പലരും ഇതിനു മുമ്പുമൊക്കെ ഞാനുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിലും ഈ boating നമ്മൾ എടുക്കാറില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു boating നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.